മാർക്സിസ്റ്റ് പാർട്ടി വളരെ ദുർബലമായിട്ടുള്ള kasaragod, മഞ്ചേശ്വരം ഭാഗങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ BJP സാമാന്യത്തിലും ശക്തമാണ്. BJPയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. അതേസമയത്ത് തന്നെ സിദ്ദിഖ് വിജയത്തിൻ്റെ ഏതാണ്ട് 6000-ത്തോളം വോട്ട് വരെ അടുത്തെത്തി. പിന്നെ ഒരു പൊതുപ്രവർത്തകൻ, വലിയൊരു വാഗ്ദാടിയുള്ള ആളാണ് ഉണ്ണിത്താൻ. അതുപോലെ തന്നെ മുസ്ലിം ലീഗും ശക്തമാണ്. അവിടെ കോൺഗ്രസ് മിക്കവാറും ഒക്കെ അസ്തമിച്ചു പോയി. CPM വളരെ പരിതാപകരമായ സ്ഥിതി. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള മണ്ഡലമാണ് kasaragod. Kasaragod പാർലമെൻറ്റ് മണ്ഡലം വളരെ വൈവിധ്യങ്ങളുള്ള, വളരെ വൈചിത്ര്യങ്ങളുള്ള ഒരു പ്രദേശമാണ്. അതിൻ്റെ വടക്കേ അറ്റം എന്ന് പറയുന്നത് അത്യുത്തര കേരളം എന്ന് നമ്മൾ സാമാന്യമായിട്ട് പറയുന്ന സപ്തഭാഷ സംഗമഭൂമി എന്നവർ പേരിട്ട് വിളിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ മലയാളം മാത്രമല്ല, തുളുവുണ്ട്, കന്നഡയുണ്ട്, അതുപോലെ ബ്യാരിയുണ്ട്, ഉറുദുണ്ട്, കൊങ്കണിയുണ്ട്. ഇങ്ങനെ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനസഞ്ചയമാണ് ഈ മഞ്ചേശ്വരം kasaragod താലൂക്കുകളിലുള്ളത്. അവിടെ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ പൊതു രാഷ്ട്രീയ ചിത്രത്തിൽ വ്യത്യസ്തമായ ഒരു സാഹചര്യമുണ്ട്. കാരണം ഇത് തെക്കൻ കർണാടകത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. തെക്കൻ കർണാടകത്തിൻ്റെ പ്രത്യേകിച്ച് മംഗലാപുരം, ഉടുപ്പി മേഖലയുടെ ഒരു രാഷ്ട്രീയത്തിൻ്റെ തുടർച്ചയാണ് നമ്മൾ kasaragod മഞ്ചേശ്വരം ഭാഗത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ BJP സാമാന്യത്തിലും ശക്തമാണ്. BJPയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഈ മഞ്ചേശ്വരവും കാസർഗോഡുമാണ്. മഞ്ചേശ്വരം മണ്ഡലത്തിൽ പലതവണ BJP സ്ഥാനാർത്ഥികൾ വിജയത്തിൻ്റെ വളരെ അടുത്ത് വരെ എത്തിയതാണ്. 1982 മുതൽക്ക് കേരള നിയമസഭയിൽ കിടന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ആ മഞ്ചേശ്വരത്ത് BJP രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. BJP ആദ്യം ശക്തി തെളിയിച്ച ഏരിയയാണ് മഞ്ചേശ്വരം, kasaragod. അതിൻ്റെ കാരണം ഈ ഭാഷാ ന്യൂനപക്ഷങ്ങളാണ്. അതുപോലെ തന്നെ മുസ്ലിം ലീഗും ശക്തമാണ്. അവിടെ കോൺഗ്രസ് മിക്കവാറും ഒക്കെ അസ്തമിച്ചു പോയി. CPM വളരെ പരിതാപകരമായ സ്ഥിതിയിലാണ്. ഈ രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിലും BJPക്ക് നല്ല സ്വാധീന ശക്തിയുണ്ട്. മുസ്ലിം ലീഗിൻ്റെ MLA-മാരാണ് നിലവിലുള്ളത്. ഒന്നോ രണ്ടോ തവണ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ഈ മഞ്ചേശ്വരത്ത് ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം അത് ലീഗിൻ്റെ ഒരു കോട്ടയാണ്. അപ്പോൾ ഇതാണ് അത്യുത്തര കേരളത്തിൻ്റെ സ്ഥിതി. പിന്നെ ആ മണ്ഡലത്തിൻ്റെ മധ്യഭാഗത്തുള്ള മൂന്ന് മണ്ഡലങ്ങൾ, ഒന്ന് കാഞ്ഞങ്ങാട്, മറ്റേ ഉദുമ, മൂന്നാമത് തൃക്കരിപ്പൂർ. തൃക്കരിപ്പൂരും CPM-ൻ്റെ ഒരു കോട്ടയാണ്. EK നായനാരും മറ്റുമൊക്കെ ജയിച്ചിട്ടുള്ള മണ്ഡലമാണ് തൃക്കരിപ്പൂർ. ഉദുമയും അതുപോലെ കാഞ്ഞങ്ങാടും അത് രണ്ടും ഇടതുപക്ഷ പാർട്ടികൾക്ക് പ്രാമുഖ്യമുള്ളതാണ്. അതേസമയത്ത് കോൺഗ്രസ്, മുസ്ലിം ലീഗ് എന്നിവ ശക്തമാണ്. BJPയും സാമാന്യമായിട്ടുള്ളതാണ്. തൃക്കരിപ്പൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ യാതൊരു സംശയത്തിനും അവകാശമില്ല. അതൊരു CPM കോട്ടയാണ്. അതുപോലെ തന്നെ kasaragod ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കണ്ണൂർ ജില്ലയുടെ രണ്ട് മണ്ഡലങ്ങൾ കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അതൊന്ന് കല്യാശ്ശേരിയാണ്, മറ്റത് പയ്യന്നൂരാണ്. ഇത് രണ്ടും പയ്യന്നൂരും കല്യാശ്ശേരിയും മാർക്സിസ്റ്റ് കോട്ടകളാണ്. തൃക്കരിപ്പൂരും അതുപോലെ തന്നെ. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മൃഗീയ ഭൂരിപക്ഷമുള്ള 3 അസംബ്ലി മണ്ഡലങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി വളരെ ദുർബലമായിട്ടുള്ള kasaragod, മഞ്ചേശ്വരം ഭാഗങ്ങളുമുണ്ട്. പൊതുവേ ഒരു ഇടതുപക്ഷ പ്രാമുഖ്യമുള്ള മണ്ഡലമായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇടതുപക്ഷത്തിന് വലിയ ശക്തിയുള്ളൊരു മേഖലയാണ് ഈ മഞ്ചേശ്വരം kasaragod ഒഴിച്ച് ബാക്കി മണ്ഡലങ്ങളിലൊക്കെ CPM-ൻ്റെ CPIയുടെ MLA-മാരാണ് ഉള്ളത്. BJPയും സാമാന്യ ശക്തമാണ്. അപ്പം ഇങ്ങനൊരു സ്ഥലത്ത് എന്തായിരിക്കും തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് വെച്ചാൽ മിക്കവാറും തെരഞ്ഞെടുപ്പുകളിലും CPM സ്ഥാനാർത്ഥികളാണ് ജയിക്കാറുള്ളത്. 1971 അവിടുന്ന് കടന്നപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചു. 77-ലും രാമചന്ദ്രൻ തന്നെ വിജയം ആവർത്തിച്ചു. പിന്നീട് വളരെ കാലത്തേക്ക് CPM-കാരായിരുന്നു. പിന്നെ ഒരു തവണ I Ramarai ചെറിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്നുള്ള ഒഴിച്ചാൽ സ്ഥിരം CPM-ൻ്റെ MLA-മാരായിരുന്നു. M Ramana Rai ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ തായമ്പത്ത് ഗോവിന്ദൻ MLA MP ആയിരുന്നു. അതിനുശേഷം P Karunakaran ദീർഘകാലം MP ആയിരുന്നു. അദ്ദേഹം ഒരു സമയത്ത് പാർലമെൻറ്റിൽ CPM party leader വരെ ആയിരുന്നു. അങ്ങനെ ശക്തമായ ഒരു ഇടതുപക്ഷ മണ്ഡലത്തിൽ ഒരു മാറ്റത്തിൻ്റെ സൂചന ആദ്യം കാണുന്നത് 2014-ലെ തെരഞ്ഞെടുപ്പിലാണ്. 2014 അവിടെ ടി സിദ്ദിഖ് മത്സരിച്ചു. സിദ്ദിഖ് ജയത്തിൻ്റെ വളരെ അടുത്ത് വരെ എത്തി. CPM അല്ല BJP സ്ഥാനാർത്ഥി K സുരേന്ദ്രനായിരുന്നു. സുരേന്ദ്രൻ നല്ല ഫൈറ്റ് കാഴ്ചവെച്ചു. അതേസമയത്ത് തന്നെ സിദ്ദിഖ് വിജയത്തിൻ്റെ ഏതാണ്ട് 6000-ത്തോളം വോട്ട് വരെ അടുത്തെത്തി. kasaragod മണ്ഡലമാണെങ്കിലും കുലുക്കിയാൽ കുലുങ്ങും, എന്നാലും അടുത്ത തള്ളിന് വീഴും എന്ന ഒരു പ്രതീതി സിദ്ദിഖുണ്ടായി. അപ്പോൾ പിന്നത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും LDF തന്നെ വെന്നിക്കൂടി പറിച്ചു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 rajmohan unnithan അവിടെ സ്ഥാനാർത്ഥി ഇട്ടു. ഉണ്ണിത്താൻ യാതൊരു ജയസാധ്യതയില്ലാതെ എത്തിയതാണ്. സ്വന്തം നാടായ കൊല്ലത്തോ കുണ്ടറയിലൊന്നും സീറ്റ് കിട്ടാതെ കുണ്ടറയിൽ നിയമസഭയ്ക്ക് മത്സരിച്ചപ്പോൾ 30,000-ൽ പരം വോട്ടിന് തോറ്റ് ഉണ്ണിത്താൻ Kasaragod വന്ന് അഭയം തേടിയതാണ്. മത്സരിക്കാൻ വേണ്ടി മത്സരിക്കുന്നു എന്ന് പറയാവുന്ന രീതിയിൽ മത്സരിച്ചാണ്. പക്ഷേ ഉണ്ണിത്താന് ചില സൗകര്യങ്ങളുണ്ടായി. ഒന്നാമത് വലിയൊരു UDF തരംഗമായിരുന്നു കഴിഞ്ഞ 2019 ഉണ്ടായത്. എല്ലാ സ്ഥാനാർത്ഥികളും ജയിച്ചു, ജയിക്കാത്ത സ്ഥാനാർത്ഥികളും ജയിച്ചു, ജയിക്കാൻ പാടില്ലാത്ത സ്ഥാനാർത്ഥികളും ജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഉണ്ണിത്താനും ആ കൂട്ടത്തിൽ ജയിച്ചു. പിന്നെ രാഹുൽ ഗാന്ധി വന്നതിനെ തുടർന്നുണ്ടായ ഒരു വലിയ വികാര വേലിയേറ്റം UDF കേന്ദ്രങ്ങളിലുണ്ടായിരുന്നു. അതുകൂടാതെ മുസ്ലിം വോട്ടർമാർ ഏറെക്കുറെ പൂർണ്ണമായിട്ടും UDFന് കോൺഗ്രസിന് വോട്ട് ചെയ്തു. അങ്ങനെ ഈ സൗകര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് ഉണ്ണിത്താനും ജയിച്ചു. ഉണ്ണിത്താൻ പാർലമെൻറ്റിൽ അങ്ങനെ വലിയ താരമൊന്നുമല്ല. പക്ഷേ ഉണ്ണിത്താൻ kasaragod നിത്യജീവിതത്തിൽ ഒരു സ്ഥിര സാന്നിധ്യമാണ്. അദ്ദേഹം എല്ലാ സ്ഥലത്തും ഉണ്ട്. കാസർഗോഡുകാർക്ക് വളരെ പ്രിയങ്കരനായിട്ട് മാറാൻ പുള്ളിക്ക് സാധിച്ചു. അദ്ദേഹം നെറ്റിയിലെ ഈ ചന്ദനക്കുറിയും കരിക്കുറിയൊക്കെ മാറ്റി കളഞ്ഞു ആ പുതിയൊരു ഐഡൻറ്റിറ്റി തന്നെ സ്വീകരിച്ചു. അദ്ദേഹം കാസർഗോഡുകാരുടെ പ്രിയപ്പെട്ട ഉണ്ണിച്ച ആയിട്ട് മാറി. കാസർഗോഡുകാർ ഇക്ക എന്നുള്ളതിന് പകരം ഇച്ച എന്നാണ് ചേർക്കുക. അപ്പോൾ ഉണ്ണിത്താൻ ഉണ്ണിച്ചയായിട്ട് മാറി. ഉണ്ണിച്ചയ്ക്ക് വലിയ സ്വാധീനമായി. പ്രത്യേകിച്ച് മുസ്ലിം കേന്ദ്രങ്ങളിൽ ഇദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. അവർ ഒരാളായിട്ട് അവരെ അംഗീകരിച്ചു. അങ്ങനെ അദ്ദേഹം kasaragod ഒരു വലിയ ഫിഗറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ണിത്താനെന്ന് പറഞ്ഞാൽ ഏതാണ്ട് കോഴിക്കോട്ട് MK രാഘവനുള്ള അത്രയില്ല, എന്നാലും അതിൻ്റെ അടുത്തെത്തുന്ന ഒരു നിലയിലെത്തിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് കിട്ടുന്ന വോട്ടുകൾ കോൺഗ്രസിൻ്റെ വോട്ടുകളേക്കാൾ കൂടുതലായിട്ട് മുസ്ലിം ലീഗിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുന്ന വലിയ പിന്തുണ, മുസ്ലിം സമുദായത്തിൽ അദ്ദേഹത്തിനുള്ള സ്വീകാര്യത, പിന്നെ ഒരു പൊതുപ്രവർത്തകൻ, വലിയൊരു വാഗ്ദാടിയുള്ള ആളാണ് ഉണ്ണിത്താൻ. അപ്പോൾ ഉണ്ണിത്താൻ ആ രീതിയിലുള്ളൊരു ഇത് ഒരു ജനപിന്തുണ വച്ചിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു പരമ്പരാഗത ശക്തി കേന്ദ്രമാണ് kasaragod. Kasaragod തിരിച്ചു പിടിക്കേണ്ടത് പാർട്ടിയുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. കഴിഞ്ഞ തവണ പാർട്ടി നിർത്തിയത് ഏറ്റവും ഗംഭീരനായ സ്ഥാനാർത്ഥിയായിരുന്നു KP Satheesh Chandran. Satheesh Chandran നിരവധി തവണ MLA ആയിരുന്നിട്ടുള്ള ആളാണ്. പാർട്ടി kasaragod ജില്ലാ സെക്രട്ടറി ആയിരുന്നു. വലിയ മതിപ്പുള്ള ആളാണ്, സ്വീകാര്യതയുള്ള ആളാണ്, അഴിമതിക്കാരനല്ല, ജനപിന്തുണയുള്ള ആളാണ്. SFIയിൽ കൂടി വന്ന ഒരു ശക്തനായ പോരാളിയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടും തോറ്റുപോയി. വലിയ വ്യത്യാസത്തിലല്ല എങ്കിൽ പോലും സതീഷ് ചന്ദ്രൻ തോറ്റുപോയും ഉണ്ണിത്താൻ ജയിച്ചു. ഇത്തവണ പാർട്ടി MV ബാലകൃഷ്ണനാണ് നിർത്തിയിട്ടുള്ളത്. ബാലകൃഷ്ണൻ പാർട്ടി ജില്ലാ സെക്രട്ടറി ആണെന്നുള്ളതിനപ്പുറത്ത് അങ്ങനെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പയറ്റി തെളിഞ്ഞ ഒരു പോരാളിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഉണ്ണിത്താന് അനുകൂലമായൊരു സാഹചര്യം അവിടെ ഉണ്ട്. ഉണ്ണിത്താൻ എല്ലാ ജനകീയ വിഷയങ്ങളിലും ഇടപെട്ട് പാലസ്തീൻ പ്രശ്നത്തിലടക്കം ഉണ്ണിത്താൻ അഭിപ്രായം പറയുന്നത് നമ്മൾ കേട്ടു. ഹമാസ് ഒരു സ്വാതന്ത്ര്യ സമര സംഘടനയാണ്, ഹമാസുകാർ പോരാളികളാണ് എന്നൊക്കെ ഉണ്ണിത്താൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് അവിടെ ഒരു ഫിഗറായിട്ട് നിൽക്കുകയാണ് ഉണ്ണിത്താൻ. അപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റും എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. സാധാരണയിൽ ഉണ്ണിത്താൻ ജയിക്കാനാണ് സാധ്യത. കോഴിക്കോട് രാഘവനുള്ള പോലത്തെ ഒരു സ്വീകാര്യത തീർച്ചയായിട്ടും ഉണ്ണിത്താന് കാസർഗോട്ടുമുണ്ട് എന്നുള്ളതാണ് അഭിപ്രായ സർവേകളൊക്കെ സൂചിപ്പിക്കുന്നത്. kasaragod UDFിൻ്റെ വിജയമാണ്. പിന്നെ ഒരു കാര്യം, BJPക്ക് സാമാന്യ ശക്തിയുള്ള പ്രദേശമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ഇമ്പ്രസീവായിട്ടുള്ള ഒരു മത്സരം അവിടെ കാഴ്ചവെച്ചു. ഇത്തവണ BJP ഒരു യുവ വനിതാ സ്ഥാനാർത്ഥിയാണ് അവിടെ രംഗത്തിറക്കിയിട്ടുള്ളത്. അവർ ഈ ഭാഷാ ന്യൂനപക്ഷത്തിൽ നിന്നുള്ള ആൾ കൂടിയാണ്, അശ്വിനി. അപ്പോൾ ഒരു വനിതാ സ്ഥാനാർത്ഥി, ഭാഷാ ന്യൂനപക്ഷത്തിൽ നിന്നുള്ള ഒരാൾ എന്ന രീതിയിൽ ആ വിഭാഗത്തിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. അതിനപ്പുറത്തേക്ക് വലിയ അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ പറ്റിയില്ല. പക്ഷേ BJP ഈ ക്രമാതീതമായിട്ട് വോട്ട് പിടിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഉണ്ണിത്താന് വളരെ ദോഷകരമായിരിക്കും. അത് ന്യായമായ രീതിയിലാണ് പിടിക്കുന്നുള്ളൂവെങ്കിൽ അതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ച് ദോഷമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് kasaragod മണ്ഡലത്തിൻ്റെ ഒരു പൊതുചിത്രം. സാധാരണഗതിയിൽ ഉണ്ണിത്താനാണ് അവിടെ ജയിക്കാൻ ഏറ്റവും സാധ്യത.